Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിൽ ബട്ടിക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നാല് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Pure cotton material batik print വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ടോപ്പാണ് കേട്ടോ. മെറ്റീരിയൽ ഇതാ അത്രയും വിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ സെൻട്രൽ പോർഷനിലായിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ എൻസിലായിട്ട് ഇങ്ങനെ ഒരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് എൻസിലും ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബോട്ടം വരുന്നത് ദാ ഇങ്ങനെയാണ്. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഈ ഒരു കളറിലാണ് ഇതിന്റെ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ എൻസിലായിട്ട് ബട്ടി പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ബോട്ടം വരുന്നത്. ഇനിയിപ്പോൾ ബോട്ടം സ്റ്റിച്ച് ചെയ്യണ്ട എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ബോട്ടം വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് പെയറാൻ പറ്റുന്നതല്ലേ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരുന്നു. നല്ല ലെങ്ത് വിടുത്തുള്ള ദുപ്പട്ടയാണ്. ഇതാ അത്രത്തോളം വിട്ട് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. കോട്ടൺ ദുപ്പട്ടയാണ് ഇതിൽ വരുന്നത്, ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഫ്ലോ ആയി കിടന്നോളൂ കേട്ടോ. ആ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ കാണിച്ചതിന്റെ റിവേഴ്സ് ഓർഡറിലാണ് കേട്ടോ അടുത്ത ടോപ്പ് വരുന്നത്. ബോട്ടത്തിന്റെ കളർ ടോപ്പായിട്ടും നേരത്തെ കാണിച്ച ടോപ്പിന്റെ കളർ ബോട്ടമായിട്ടാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ദാ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ back portion. Pure cotton material, നല്ല ഭംഗിയുള്ള ഒരു ബാട്ടിക് പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്, ലൈലാക്ക് അല്ലെങ്കിൽ പർപ്പിൾ അല്ലെങ്കിൽ ലൈലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ബോട്ടത്തിന്റെ ഹെം പോർഷനിലായിട്ട് ഒരു ബാട്ടിക് പ്രിന്റിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ടോപ്പിന്റെ മെറ്റീരിയലാണ്. ഇതിൽ നേരത്തെ കാണിച്ചതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം ഡിസൈനിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ സെൻട്രൽ പോർഷനിൽ മാത്രം ബോട്ടത്തിന്റെ സെയിം കളറിലുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ട് രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബട്ടി പ്രിന്റിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ബോർഡേഴ്സ് ആയിട്ട്. കൂടാതെ നിറയെ ബട്ടി പ്രിന്റ്സ് ദുപ്പട്ടയിലും നിറയെ ബട്ടി പ്രിന്റ്സിന്റെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് എൻസിലായിട്ടും ടോപ്പിന്റെ സെയിം കളറിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബട്ടി പ്രിന്റിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ രണ്ട് എൻസിലായിട്ടും ടാസിൽസും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് material. Cotton material batik print വന്നിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നേരത്തെ നമ്മൾ ഹെം പോർഷൻ ബോട്ടത്തിന്റെ ഹെം പോർഷനിൽ മാത്രം ഒരു വർക്കാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇതിൽ ബോട്ടത്തിൽ ഫുള്ളായിട്ടും ഈ ബട്ടി പ്രിന്റിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോട്ടം വേണ്ട എന്നുള്ളവരാണെങ്കിൽ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. രണ്ടും കൂടെ ഒറ്റ ദുപ്പട്ടയായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനിയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻസിൽ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത കളർ വന്നിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. കറക്റ്റ് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു പർപ്പിളും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ സെയിം കളറായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. അങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട് നിറയെ ബാട്ടിക് പ്രിന്റഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് പോയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ സെൻട്രൽ പോർഷനിലായിട്ട് നല്ല ഭംഗിയിലൊരു പിങ്ക് ഷെയ്ഡിലാണ് പോയിരിക്കുന്നത്. ഹെം പോർഷനിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു ബട്ടിക് പ്രിന്റ് ഡിസൈൻ പോയിട്ടുണ്ട്. കൂടാതെ ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ, ആരും മിസ്സാക്കണ്ട. ബോട്ടാണെങ്കിലും ഇതാ ഇങ്ങനെയാണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറിലാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ ഹെം പോർഷനിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നു. ബോട്ടം വേണമെങ്കിൽ നമുക്കൊരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അത്ര മെറ്റീരിയൽ ഉണ്ട് ബോട്ടത്തിന്റെ മെറ്റീരിയൽ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ടു സൈഡ് വേണമെങ്കിലൊക്കെ നമുക്ക് വരാൻ പറ്റും. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. വൺ സൈഡ് വേണമെങ്കിലും അതുപോലെ തന്നെ ടു സൈഡ് വേണമെങ്കിലൊക്കെ നമുക്ക് വരാൻ പറ്റും. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ പെൻസിലായിട്ട് ടാസിൽസും കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയുടെ കളക്ഷനാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.